വേങ്ങൂർ ശാന്തോം സിബിഎസ്ഇ പബ്ലിക് സ്കൂളിൽ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിച്ചു. വർണ്ണങ്ങൾ കൊണ്ട് വരച്ചു തീർത്ത വൃക്ഷശില്പം കൗതുക കാഴ്ചയായി മാറി.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾ പരിസ്ഥിതി സൗഹൃദ പേനകൾ, പച്ചക്കറി വിത്തുകൾ ഉള്ളിൽ നിക്ഷേപിച്ച് അവ ഗവൺമെന്റ് ഓഫീസുകളിലും വേങ്ങൂർ പഞ്ചായത്തിലും ബാങ്കുകളിലും എത്തിച്ചു നൽകി. പേപ്പർ ബാഗുകൾ നിർമ്മിച്ചും കടകളിൽ നൽകി. പ്രകൃതിദത്ത കരകൗശല വസ്തുക്കളും തയ്യാറാക്കി.
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ സ്കൂളിലെ കുട്ടികൾ തന്നെ അവരുടെ സ്വന്തം കഴിവുകളും കൈ എന്താ പറയുക കഴിവുകളും വളരെ നല്ല രീതിയിൽ നമ്മുടെ നാടിന്റെ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം, മണ്ണിനെ അറിഞ്ഞ് മണ്ണിനെ തൊട്ട് ജീവിക്കുക കുട്ടികൾ, അതാണ് നമുക്ക് ആവശ്യം. ഇന്നത്തെ തലമുറ വളരെ കുറച്ച് മാത്രമാണ് ഈ ഒരു എന്താ പറയുക സ്കൂൾ അല്ലെങ്കിൽ വീട്, വീട്ടിൽ നിന്ന് പിന്നെ ട്യൂഷൻ സെന്റർ അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് സ്കൂളുകളിലെ അധ്യാപകർ തന്നെ സയൻസിന്റെ ഒരു വിഭാഗത്തിലെ അധ്യാപകർ മുൻകൂറായി അവരെ തന്നെ കണ്ടെടുത്ത് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം, അതായത് കുട്ടികളെ കൊണ്ട് തന്നെ ഹാൻഡ്മെയ്ഡായി ചെയ്യിപ്പിച്ച് അവർക്ക് ഒരു എന്താ പറയുക പരിജ്ഞാനം ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി ഇപ്പം നമ്മുടെ സർക്കാർ തന്നെ മാലിന്യമുക്തം അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഒന്നും ഉപയോഗിക്കാതെ നമ്മുടെ നാടിനെ മണ്ണിനെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കൊണ്ടുവരുമ്പോൾ അതിലേക്ക് നിങ്ങൾ കൂടി പങ്കാളികളായി. ഇന്നത്തെ വളർന്നു വരുന്ന തലമുറയാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പൊ നിങ്ങളതിനെ വളരെ നല്ല രീതിയിൽ ഏറ്റെടുത്ത് സ്വന്തം കൈകൾ കൊണ്ട് തന്നെ നിങ്ങൾ തന്നെ പേനകൾ ഉണ്ടാക്കി സൗഹൃദമായി ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളിലേക്ക് എത്തിക്കുന്ന ലക്ഷ്യത്തോടു കൂടി ചെയ്തതിനെ ആദ്യം തന്നെ അഭിനന്ദിക്കുന്നു. എല്ലാ മക്കളും ഇനിയും നല്ല രീതിയിൽ ഇതുപോലെയുള്ള നമ്മുടെ നാടിന്റെ പ്രവർത്തനങ്ങളിലും അതോടൊപ്പം തന്നെ നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ വീടുകളിലും ഇതുപോലെ തന്നെ പ്ലാസ്റ്റിക്കുകളൊന്നും വലിച്ചെറിയാതെ മണ്ണിനെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഈ പരിസ്ഥിതി ദിനത്തിൽ അതൊരു സന്ദേശമായി നിങ്ങൾ വളരെ നല്ല രീതിയിലൊരു പ്രവർത്തനം കാഴ്ചവെച്ചതിന് ഭരണസമിതിയുടെ പേരിൽ അത് പഞ്ചായത്തിൽ തന്നെ കൊണ്ടുവന്ന് പഞ്ചായത്തിലുള്ള ഓരോരുത്തരിലേക്ക് എത്തിക്കാനായി മുൻകൈ എടുത്ത ഈ ടീമിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാ വിദ്യാർത്ഥികളുടെയും വീടുകളിലേക്ക് അധ്യാപകർ വൃക്ഷത്തൈകളും വിതരണം ചെയ്തു. വിദ്യാലയ അങ്കണത്തിൽ തയ്യാറാക്കിയ ദൃശ്യാവിഷ്കാരവും തുടർന്ന് സംഘടിപ്പിച്ച സന്ദേശ റാലിയും പരിപാടിയുടെ മാറ്റുകൂട്ടി. സ്കൂളിന്റെ പൂമുഖത്ത് വർണ്ണങ്ങൾ കൊണ്ട് വരച്ചു തീർത്ത വൃക്ഷശില്പം കൗതുകമേറിയ കാഴ്ചയായിരുന്നു. വൈവിധ്യങ്ങളായ ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ട് കുട്ടികളുടെ നേതൃത്വത്തിൽ നടത്തിയ മെഡിസിനൽ പ്ലാന്റ് എക്സിബിഷനും ശ്രദ്ധേയമായി. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സ്കൂൾ ഗാർഡനിൽ convent superior reverend sister Maria വൃക്ഷത്തൈ നട്ടു. പരിപാടികൾക്ക് school principal reverend father Saji C Kuriakose, programme coordinator Sreelakshmi P Venu എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് World Environment Day two thousand twenty four നമ്മുടെ വേങ്ങൂർ സാന്തോം C B S E public സ്കൂളിൽ വിവിധ പരിപാടികൾ വളരെ വർണ്ണാഭമായി നടത്തപ്പെടുകയാണ്.
കുട്ടികളെയും സ്കൂളിലെ എല്ലാ കമ്മ്യൂണിറ്റിയെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, teaching staff, non teaching staff, students എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ആണ് കാര്യങ്ങൾ ക്രമീകരിച്ചത്. കുഞ്ഞു കുട്ടികളുടെ പ്രസൻറ്റേഷൻ, സാപ്ലിങ്സ് ഡിസ്ട്രിബ്യൂഷൻ, അതുപോലെ നമ്മളൊരു തൈ നട്ട്, അതുപോലെ ഇതിൻ്റെ പ്രാധാന്യം കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കത്തക്ക രീതിയിൽ കുട്ടികൾക്ക് നേച്ചർ പ്രിസർവ് ചെയ്യുവാൻ, actually we are responsible to sustain our flora and fauna. നമ്മുടെ പരിസ്ഥിതിയെയും അന്തരീക്ഷത്തെയും നമ്മൾ പരിചരിക്കുവാനും നിലനിർത്തുവാനും ഉത്തരവാദിത്തപ്പെട്ടവരാണ് എന്നുള്ള ഒരു ബോധ്യം കുഞ്ഞുങ്ങൾക്കൊരു നല്ല പാഠം കിട്ടത്തക്ക രീതിയിലാണ് ക്രമീകരിച്ചത്. അതോടൊപ്പം സ്കൂളിലെ കുട്ടികൾ അവരുടെ കഴിവിനനുസരിച്ച് പരിസ്ഥിതി സൗഹൃദമായി നിർമ്മിച്ചിരിക്കുന്ന പേന നമ്മുടെ അടുത്തുള്ള എല്ലാ പബ്ലിക് സ്ഥാപനങ്ങളിലും നൽകുവാനൊക്കെയായിട്ട് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. വളരെ ക്രിയാത്മകമായി, സന്തോഷമായി, വളരെ നിറവോടുകൂടെ ആയിട്ടാണ് ഈ കാര്യങ്ങൾ ഇന്ന് ഇവിടെ ആചരിച്ചത്, നിർവഹിച്ചത്. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. സ്കൂളിൻ്റെ മുന്നോട്ടുള്ളതായ പ്രവർത്തനങ്ങളിൽ നിങ്ങളെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. മുമ്പോട്ടുള്ളതായ അധ്യയന വർഷങ്ങളിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ചേർക്കുവാനും സ്കൂളിൽ പ്രവർത്തിക്കുന്ന വിവിധ ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ ഇതുപോലെ നടത്തപ്പെടുന്നതായ കാര്യങ്ങളിലൂടെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുവാനും നിങ്ങൾക്ക് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ പരിസ്ഥിതി ദിനാശംസകൾ നേരുന്നു.
അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് പരിസ്ഥിതി ദിനം ആഘോഷമാക്കി. News bureau, Vengoor.